ഓസ്ട്രേലിയയിൽ ഇന്ന് അർദ്ധരാത്രി മുതൽ പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ നിരോധനം പ്രാബല്യത്തിൽ വരും. Facebook, Instagram, Snapchat, Threads, TikTok, X, YouTube, Reddit, streaming പ്ലാറ്റ്ഫോമുകളായ kick, Twitch എന്നിവയ്ക്കാണ് നിരോധനം. എങ്കിലും YouTube kids, Google class room പോലുള്ള മറ്റ് സൈറ്റുകളും വാട്സപ്പ് പോലുള്ള സന്ദേശമയക്കൽ ആപ്പുകളും തുടർന്നും കുട്ടികൾക്കായി ലഭ്യമാക്കുന്നതാണ്. നിരോധനം നടപ്പിലാക്കേണ്ടത് സോഷ്യൽ മീഡിയ കമ്പനികളുടെ ഉത്തരവാദിത്തമായിരിക്കും. കുട്ടികൾക്ക് സൈറ്റുകളിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ലെന്ന് ഉറപ്പാക്കാൻ ന്യായമായ നടപടികൾ സ്വീകരിക്കാതെ പുതിയ നിയമം ലംഘിക്കുന്നവർക്ക് പിഴ ചുമത്തും. അത്തരം പ്ലാറ്റ്ഫോമുകളുടെ പട്ടിക തയ്യാറാക്കി സൂക്ഷിക്കുമെന്നും ഓസ്ട്രേലിയൻ സർക്കാർ അറിയിച്ചിട്ടുണ്ട്. പുതിയ നിയമത്തിന് മുന്നോടിയായി ഈ വർഷം ആദ്യം സർക്കാർ ഒരു പഠനം നടത്തിയിരുന്നു. പത്ത് പതിനഞ്ച് വയസ്സ് പ്രായമുള്ള കുട്ടികളിൽ തൊണ്ണൂറ്റിയാറ് ശതമാനം പേരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ട് എന്നും അവരിൽ പത്തിൽ ഏഴ് പേരും സ്ത്രീവിരുദ്ധവും അക്രമാസക്തവുമായ കാര്യങ്ങൾ, ഭക്ഷണശീലത്തിലെ ക്രമക്കേടുകൾ, ആത്മഹത്യ എന്നിവയെ പ്രോത്സാഹിപ്പിക്കുന്ന ദോഷകരമായ ഉള്ളടക്കങ്ങൾക്ക് വിധേയരായിട്ടുണ്ടെന്നും അതിൽ നിന്നും കണ്ടെത്തി. സോഷ്യൽ മീഡിയ നിരോധനത്തിനെതിരെ നിലകൊള്ളുന്ന സാങ്കേതിക സ്ഥാപനങ്ങളെ താൻ ഭയപ്പെടുന്നില്ല എന്ന് ഓസ്ട്രേലിയയുടെ ആശയവിനിമയ മന്ത്രി ആനിക വെയിൽസ് കൂട്ടിച്ചേർത്തു. News desk Magnavision.